ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പുതിയ ബ്ലൂടൂത്ത് വാങ്ങിയിട്ടുണ്ട്. അതിന്റെ കൂടെ മൈക്ക് ഫ്രീ ആണ്. നിങ്ങളെ കാണിച്ചു തരാം ഞാൻ. അത് മൈക്ക് ഇതാണ് മൈക്ക്, ഇതാണ് നമ്മുടെ മൈക്ക്. ഇതാ ബ്ലൂടൂത്ത് നല്ല ഇത്തിരി വലുതാണ്. 1700 ഇവിടെ റേറ്റ് ഉണ്ടായിരുന്നല്ലോ, 1750 എന്നാണ് പറഞ്ഞത്. പക്ഷേ 1400 രൂപയ്ക്ക് നമുക്ക് കിട്ടി. ബ്ലൂടൂത്ത് ഇതാണ്. രണ്ട് സ്പീക്കറൊക്കെ ഉള്ള നല്ല ഒത്തിരി നല്ല വലിയ മോഡലാണ്. ചാർജറൊക്കെ ഫ്രീ ആണ്, ഇതിലുണ്ട്.
മൈക്ക് കണക്ട് ചെയ്യണം.
മൈക്ക് കണക്ട് ചെയ്യേണ്ട വിധം, മൈക്ക് എടുത്തിട്ട് ഇത് ഇങ്ങനെയുള്ള ഒരു പിന്നുണ്ട്, അത് വെച്ചിട്ട് നമ്മൾ അങ്ങനെ പ്രസ് ചെയ്ത് വെച്ചാൽ മതി. നല്ല അത്യാവശ്യം നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് പാടാനൊക്കെ ഇവിടെ സ്വിച്ച് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും ഒക്കെ സ്വിച്ചുണ്ട്. അത് നല്ല ഇതാണ്. നമുക്ക് പാടി നോക്കാം എങ്ങനെയുണ്ടെന്ന്. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള സ്പീക്കറാണ്. നമുക്ക് ചാർജ് ചെയ്യാൻ വെക്കാം.